Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് കൊടുവള്ളിയിലാണ് കേട്ടോ. കൊടുവള്ളിയിൽ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആയി പറയുന്നു, പക്ഷെ ഇപ്പോഴാണ് പോകാനൊരു സൗകര്യം കിട്ടി. അപ്പം ടൈം എന്ന് പറയുന്നത് ഇതാ കാണുന്നുണ്ടോന്നറിയില്ല, 2:14 ഉച്ച ടൈമാട്ടോ. പാവ പറ. കടലല്ല, നമ്മള് കൊടുവള്ളിയാ പോണേ. കൊടുവള്ളി പാർക്കിൽ പോവാ പറയും.
പാർക്കിൽ പോവാ.
അപ്പൊ നമ്മൾ ആരൊക്കെ പോകുന്നത് പറഞ്ഞാൽ ഇതാ ലിബുണ്ട്, പിന്നെ നമ്മള് റയാനുണ്ട്, പിന്നെ ഉള്ളത് ഇക്ക കേട്ടോ, ഡ്രൈവ് ചെയ്യുന്ന ഇക്കാതെ മുന്നിലുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ആരുമില്ല. ഫ്രണ്ടില് ഞങ്ങൾ ഇരുന്നാല് നല്ല കച്ചറയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ബാക്കിലാണ് ഇപ്പൊ ഇരിക്കാറ്. അങ്ങനെ ഇരിക്കുമ്പോ ഞങ്ങളെ സൗകര്യത്തിന് വേണ്ടി ഇരിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ബാക്കിൽ കയറിയിരുന്നതാണ്. അങ്ങനെ ഇക്കാനെ ഡ്രൈവർ ആക്കിയതൊന്നല്ല കേട്ടോ, ഞങ്ങൾ ബാക്കിലിരുന്ന് ഇക്കാനെ ഡ്രൈവിങ് ചെയ്യിപ്പിച്ചിട്ടൊന്നും. അങ്ങനെ ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ നമുക്ക്. എങ്ങോട്ടാ പോണേ റയാനെ? എങ്ങോട്ടാ പോണേ ബാബാ? കടലിലല്ല, കൊടുവള്ളി. എന്തിനു പോവാ? എന്തിനാ പോണേ? ഞാൻ എന്നോട് ചോദിക്കണേ, ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കാ. ഓൻ അറിയൂല, അതാണ്. ഇവള് പിന്നെ കളിയിലാട്ടോ, ഒരു ബൊമ്മക്കുട്ടീനെ എടുത്തുക്കണ വരുമ്പോ. അപ്പൊ ഇവിടെയൊക്കെ കുറേ റബ്ബർ തോട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോരുന്ന വഴിയാണ്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ബാക്കി ഇനി ഇവിടെ നിന്നുള്ള കാഴ്ച കാണാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഗേസ് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പാർക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പം കുറച്ചൊരു കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്. ഇവിടേക്കുള്ള റൂട്ടാന്ന് പറഞ്ഞ് റൂട്ട് മാപ്പ് നോക്കി വന്നതാണ്. അങ്ങനെ ദാ ഹിൽ പാർക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് എൻട്രി കാണാം കേട്ടോ. പോവാ, ഇറങ്ങാ. ഇത് ഇവിടുത്തെ ഫീയും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇവിടെയുള്ള സംഭവങ്ങളൊക്കെയാണ്. സിപ്പ് ലൈൻ ഉണ്ട്, ഇൻഫിനിറ്റി പൂൾ ഉണ്ട്, ജോയ് ട്രെയിൻ ഉണ്ട്, സ്കൈ ബോട്ട് ഉണ്ട്, sliding pool, swimming pool, boating, water DJ. അപ്പോൾ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ ആട്ടോ ഇവിടുത്തെ എൻട്രി ടൈം. ഫീ 50 രൂപ കേട്ടോ. നെടുമല ഹിൽ പാർക്ക്. ഞങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, ചെറിയൊരു ചാറൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ദിവസമാണ്. കാരണം ഇന്ന് ചൊവ്വാഴ്ച ആണല്ലോ, അപ്പം വലിയ തിരക്കൊന്നുമില്ല. ക്ലാസ്സുള്ള ടൈമാണ്, എക്സാമിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും കുട്ടികളൊക്കെ കുറവാണ്. ഇപ്പോഴത്തെ ചെടിയൊക്കെ നോക്ക്, നല്ല കറക്റ്റായിട്ട് വെട്ടി.
ഇതൊക്കെ നമ്മളെ വീട്ടിൽ വെട്ടുമ്പോൾ ഒന്നും റെഡിയാവില്ല, അങ്ങനല്ലേ? പറയ്. വെട്ടാൻ അറിയിട്ടൊന്നുമില്ല, എനിക്ക് വെട്ടാനൊക്കെ അറിയാം, പക്ഷെ ഇങ്ങനെ ആയി കിട്ടൂല. നിങ്ങളും ഇങ്ങനൊക്കെ തന്നെയല്ലേ എല്ലാരും?
എല്ലാരും അല്ലേ എന്റെ.
മൂക്ക് എന്ത് ഭംഗിയാ കാണാൻ വെട്ടി. നമ്മൾ കട്ട് ചെയ്യുമ്പോ
ഇതൊക്കെ അങ്ങനെ തന്നെ, പാർക്കിലൊക്കെ അങ്ങനെ തന്നെ.
നമ്മൾ കട്ട് ചെയ്യുമ്പോ റെഡി ആവൂല, ഇല്ലല്ലേ?
കാലിയാ.
കാലിയാണ്, എക്സാം ഒക്കെ ആയതുകൊണ്ടേക്കും. ഇതെന്ത് പണിയാ ഇത്? നമ്മൾ വന്നപ്പോഴൊക്കെ നല്ല മഴ ആണല്ലോ, മഴ വന്നിക്കുന്നു. ആവെങ്ങോട്ടാ പോണേ? അതു ഇതങ്ങക്ക് അറിയേനോ? അതെവിടേനു? നമ്മൾ എവിടേനു കണ്ടേ? ഇതെവിടേനു ഉണ്ടേനെ? നമ്മൾ അവിടുന്നാട്ടോ ഇറങ്ങി വന്നത്. മോളിന്ന് കണ്ട കാഴ്ചയാണ് ഇപ്പൊ താഴത്തുള്ളത്. ഇവ ചാട്.
അത് മതിയോ?
മതിയോ?
എന്നാ വാ.
കേട്ടോ, മക്കൾക്ക് കളിക്കാൻ പറ്റിയ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലമാണ്.
വരുന്നുണ്ടേ. Ready, 1 2 3 photo.
Ready, 1 2 3.
Ball എറിഞ്ഞു വെച്ചാ എന്താ? ഈ ബൊമ്മ ഉണ്ടാ? ബൊമ്മ ഉണ്ടോ? ഇപ്പൊ പിടിക്കാം, കേറിക്കോ.
ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യാൻ പോയതാട്ടോ സംഭവം. ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വന്നപ്പോ ആരുമില്ലേനു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ട്.
ആദ്യം വന്നപ്പോ ആരുമില്ലേനു. ഇപ്പൊ ഈവനിങ് ആയപ്പോ വന്ന് തുടങ്ങാൻ തോന്നുന്ന ആൾക്കാർ. പറഞ്ഞിട്ട് എന്താ കാര്യം, മഴ ദാ നന്നായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ കേറാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്, കേറാൻ തോന്നുന്നില്ല. ആ കേറിയവർ തന്നെ നല്ല പേടിച്ചിട്ടുണ്ട് കേട്ടോ സംഭവം. നല്ല പേടിയുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഇനി മുകളിലേക്ക് പോയി നോക്കാം. ഇതുവരെ നമ്മൾ താഴത്തേനിട്ട് നിന്ന് ഇനി മുകളിലേക്കൊന്ന് പോയി നോക്കട്ടെ, എന്താ സംഭവം അവിടേക്കുള്ളത്. എങ്ങോട്ടാ റയാനെ പോണേ? ട്രെയിനിലോ? ട്രെയിനിൽ പോകാൻ പോകുന്നത്. ഇതൊരു ട്രെയിനാട്ടോ.
Sleeper class. കഴിഞ്ഞോ? പോവാത്ത ട്രെയിൻ, അങ്ങോട്ട് പോര്. അത് പോവില്ലടാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോരേ. അടിപൊളി വ്യൂ ആട്ടത്. ഇത് കണ്ടോ? ഇത് എവിടുന്നാ കാണണമെന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഇതിനായിട്ട് വന്നിട്ട് കാണാനുള്ളൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ടൈം കേട്ടോ, വെയിലൊന്നും ഇല്ലാത്ത നല്ലൊരു സമയം. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഞാറിയെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ മഴയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ക്ലൈമറ്റൊക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ ഈവനിങ് കേട്ടോ. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അവിടുന്ന് താഴോട്ട് മുകളിലേക്ക് കയറി അവിടെയാണ് ഈ പ്ലേസ് വന്നത് കേട്ടോ. ഇനിയും മുകളിലേക്കൊക്കെ കുറേ ഉണ്ടെന്ന് തോന്നുന്നത്. അവിടേക്കൊന്നും ഞങ്ങൾ എത്തിയിട്ടില്ല. അപ്പം അവിടേക്ക് എത്തുമ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ചായ ഒക്കെ ഒന്ന് കുടിക്കാം, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു ചെറിയൊരു കൂൾ ബാർ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കോഫി, ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി അവിടുന്ന് മക്കൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. മോന് സ്ട്രോബെറിയും മോക്ക് വാനിലയാണ് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ രണ്ട് ചായ പറഞ്ഞിരുന്നു കേട്ടോ. അവിടെ ചായ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കടികളൊന്നുമില്ല, പക്ഷേ ചായ മാത്രം ഞങ്ങൾ പോയി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്, മക്കൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചായ കുടിച്ചപ്പോൾ നാവ് പൊള്ളി കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ ദാ ബാക്കിയുള്ള കാഴ്ച കാണാൻ തുടങ്ങാട്ടോ ഇനി അങ്ങോട്ട്. മക്കൾ ഈ ഒരു സംഭവം ഇപ്പോൾ റെഡിയാക്കി എടുത്താട്ടോ അവിടെ. അപ്പോൾ അതിലൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് ഒന്നുകൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ അവിടെയുള്ള മുകളിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്. അവിടെ പൂളും കാര്യങ്ങളും പിന്നെ ഇതുപോലെ കുറച്ച് പാറക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അടിപൊളി പ്ലേസ് ആയിരുന്നു. ഒരു ഇതൊക്കെ കണ്ട് ഞങ്ങളിതാ ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴയൊന്നും ഇല്ല, കുറേയൊക്കെ കുറഞ്ഞിരിക്കണ. അപ്പം സ്വിമ്മിങ്ങൊക്കെ തുടങ്ങിയിരിക്കണ ഓരോരുത്തർ. അപ്പോൾ പിന്നെ അവിടേക്കൊന്നും പോയിട്ടില്ല മക്കൾ ഇറങ്ങുന്നതിന്. മക്കൾ ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാണ്, അവർ ചെറുതായതുകൊണ്ട്. കേസ് നമ്മൾ തിരിച്ചു പോവാട്ടോ. അപ്പം തിരിച്ച് അവിടുന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതിലെങ്ങനെ പോകുന്നതെന്നൊന്നും അറിയില്ല, മാപ്പിട്ട് പോവാണ്. അപ്പം വന്ന വഴിക്കൂടെ അല്ല കേട്ടോ തിരിച്ചു പോകണം. അപ്പോൾ വേറൊരു വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഇതാ റബ്ബർ തോട്ടാണ് കേട്ടോ അപ്പുറത്തെ സൈഡിലൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ ഒരു കാട് ഏരിയ ആണ് ഇത് സംഭവം. സംഭവം പറയുകയാണെങ്കിൽ നല്ല അസലായിട്ട് വയ്യ തെറ്റീനെന്നാ തോന്നുന്നത്.
അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും നിങ്ങക്ക്?
കറക്റ്റ് വഴിയാണ് കണ്ടോ?
കറക്റ്റ് വഴിയാന്നാ പറയണത്. ഒരുപാട് ഇവിടെ തിരുമ്പിച്ചിക്കൊക്കെ കാണുന്നുണ്ട്. ഏതോ വീട്ടിലേക്കാണോ പോണത്?
ഇല്ലടി. സംഭവം എന്തായാലും അവിടെ എത്തിയാ പോരെ?
സംഭവം വീട്ടിലെത്തിയാ മതി, വേറൊന്നുമില്ല.
ആ, പിന്നെ പേടിക്കണ്ട. അവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. എന്തിനാ പേടിക്കുന്നത്?
ശരിക്കും തന്നെ ആയിക്കോട്ടെ വഴി. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് വരെ ആയതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും. സംഭവം നമ്മളെ നാട്ടിൽ തന്നെയാണ്, പക്ഷെ ഓരോ കുറുക്ക് വഴികൾ നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതാണ് പ്രശ്നം.
ആ.
ഓരോ തിരിയിലും വിചാരിക്കും ഓരോ വീടിന്റെ മുറ്റത്തേക്കാ പോണത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.